അഭിനയിക്കാൻ ഇപ്പൊ നമ്മളിവിടെ അത് അഭിനയിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ അഭിനയിക്കണല്ലോ. നമ്മൾ ആരെ കൊണ്ടുവരിക? നിങ്ങൾക്കറിയോ ഏതാണ് ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ്? ആ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബിനെതിരിൽ ദുബൈയുടെ മിമ്പറിൽ വെച്ച് ഖുത്ബ ഓതിയവനാണ് ഞാൻ. ഇത്തരത്തിലുള്ള മുസൽസലുകളിൽ, ഇത്തരത്തിലുള്ള ഫിലിമുകളിൽ പ്രദർശിപ്പിക്കുന്നത് കൊണ്ടുള്ള കാര്യം എന്താണെന്നറിയോ? മിൻ ശഅനിഹി, അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരങ്ങളിൽപ്പെട്ടതാണ് നസ്ഉൽ ഖദാസത്തി അൻഹാ. ആ വ്യക്തിത്വങ്ങൾക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്, അത് ഇല്ലായ്മ ചെയ്യൽ.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലിരിക്കുകയാണ്. അങ്ങാടിയിലിരിക്കുകയാണെന്ന് ഞാൻ പറയുന്നത് മുസൽസൽ ഉമറിൽ അങ്ങനെയാണ്. അപ്പൊ മുസൽസൽ ഉമർ തെളിവാകുമോ എന്നുള്ളതാണ്. അതൊരു വലിയ വ്യതിയാനമാണ്. മുസൽസൽ ഉമർ ഉണ്ടാക്കിയിട്ടുള്ളത് ചരിത്ര രേഖകൾ കണിശമായി പരിശോധിച്ച് അതിനെ അവലംബമാക്കിയിട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പണ്ഡിതന്മാരൊക്കെയാണ് അതിന്റെ പിന്നിലുള്ളത്. ചരിത്രപരമായ വസ്തുതകൾ ശരിയാണോ എന്നുള്ളത് പറഞ്ഞത്.
അപ്പോൾ ഈ പ്രസംഗം പുറത്തു വന്നപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് പലരും വന്നു. പല വാഫികളും ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് വോയിസിൽ വന്നു. ആ കൂട്ടത്തിൽ വന്ന ഒരാളാണ് ഈ നൂറ് ഫൈസി എന്ന് പറയുന്ന ആൾ. 100 എന്നുള്ളത് എണ്ണല്ല, അത് അദ്ദേഹത്തിൻ്റെ പേരാണ്. അപ്പോൾ എന്തായാലും 100 അല്ല 200 ഫൈസിമാർ വന്നാലും ഈ കാര്യത്തെ വെളുപ്പിക്കാൻ സാധിക്കില്ല. കാരണം അത്ര വലിയ അപരാധമാണ്, ഭീമാബദ്ധമാണ് ഹക്കീം ഫൈസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അത് നമ്മുടെ മുശാവറ അംഗമായ അബ്ദുസലാം ബാഖവി വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് അതിൻ്റെ തെളിവുകൾ സഹിതം നമ്മളോട് പറയും. അതിനു മുമ്പ് ന്യായീകരിക്കുന്ന ഈ നൂർ ഫൈസിൻ്റെ സംസാരം ഒന്ന് നമുക്ക് കേൾക്കാം.
വാഫി വഫിയ ഫെസ്റ്റ് വളരെ ശാന്തമായ 2 ദിവസത്തെ സമ്മേളനം. ഒരു ഭീഷണി ആർക്കെതിരും മുഴക്കിയിട്ടില്ല. അവിടെ ആരും അങ്ങനാക്കും ഇങ്ങനാക്കും മുസ്ലിം ഉമ്മത്തിനെ പിളർത്തുന്ന ഒരു വാക്കും ആരും പറഞ്ഞിട്ടില്ല. വളരെ ശാന്തമായ മുസ്ലിം ഉമ്മത്തിന് പഠിക്കേണ്ടുന്ന വിഷയങ്ങൾ.
അതെ, ഈ പറഞ്ഞതൊക്കെയാണ് മുസ്ലിം ഉമ്മത്തിന് പഠിക്കേണ്ട വിഷയങ്ങൾ. മുസൽസൽ ഉമർ. അപ്പോൾ എന്താണ് മുസൽസൽ ഉമർ, ആ സിനിമ എന്താണ്, അതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ എന്തൊക്കെയാണ് എന്ന് ബഹുമാന്യനായ അബ്ദുസലാം ബാഖവി വിശദീകരിക്കുന്നു. നമുക്ക് കേൾക്കാം.
പരിശുദ്ധ ഇസ്ലാമിനെ മോഹനമാക്കാൻ ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അടിസ്ഥാനപരമായ നമ്മുടെ തെളിവുകൾ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് വിശുദ്ധ ഖുർആനായിരിക്കും.
ഓ ഹദീസായിരിക്കും, അതുപോലെ പലതുമായിരിക്കും എന്ന് വിചാരിച്ചു. ഖുർആനും ഹദീസൊക്കെ നോക്കി ഇമാം ഷാഫി തങ്ങളൊക്കെ പറഞ്ഞതുപോലെ ഇനി സ്വന്തമായി ഗവേഷണം ചെയ്യുന്ന ഒരു കൂട്ടർ വന്നതായിരിക്കുമെന്നാ നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ അതിന്റെ നേതാവ് ആദ്യത്തെ ഗവേഷണം നടത്തിയത്, അതിന് തെളിവുദ്ധരിച്ചത് മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബാണ്. എന്നോട് ചോദിച്ചു ചില ആളുകൾ, ഇത് ഏതാ ഈ കിതാബ് എന്ന്, ഇതേതാ ഈ കിതാബ് എന്ന് ചോദിച്ചു. മുസൽസൽ ഉമർ ഉൽ ഖത്താബിൽ നിന്നാണ് ആദ്യമായി അതിന്റെ ഗുരു തെളിവുദ്ധരിക്കുന്നത്. നിങ്ങൾക്കറിയോ ഏതാണ് ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ്? ആ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബിനെതിരിൽ ദുബൈയുടെ മിമ്പറിൽ വെച്ച് ഖുതുബ ഓതിയവനാണ് ഞാൻ. അത് ഖുതുബ ഞാൻ ഉണ്ടാക്കിയതല്ല, ദുബൈ ഔഖാഫ് ഉണ്ടാക്കിയതാണ്. പരസ്യമായി ആ സിനിമയെ, അതൊരു സിനിമയാണ്, ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് അത് കാണരുതെന്ന് ആ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട ദുബൈ ഔഖാഫിന്റെ പണ്ഡിതന്മാർ കൂടിയിരുന്ന് ആലോചിച്ച് അവർ ഖുതുബ തയ്യാറാക്കി. വെള്ളിയാഴ്ച ഖുതുബയിൽ, രണ്ടാമത്തെ ഖുതുബയിൽ അതിനെ തൊട്ടുള്ള തഹ്ദീറായിരുന്നു. ഇത് വലിയ അപകടകാരിയാണ്, ഇത്തരത്തിലുള്ള സിനിമകൾ കണ്ടുകൊണ്ട് ഈ പരിശുദ്ധ റമളാനിനെ നിങ്ങൾ കളങ്കപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് 2012 ജുമഅയിൽ ദുബൈയിൽ ജുമഅയിൽ എല്ലാ പള്ളികളിലും ഖുതുബ നിർവഹിക്കപ്പെട്ടു. എന്ന് മാത്രമല്ല, ഹറമിൽ, സൗദി അറേബ്യയിലെ ഹറമിൽ അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുല്ലാഹി ആലു ഷെയ്ഖ് എന്ന് പറയുന്ന അയാൾ വഹാബി പണ്ഡിതനാണ്, സൗദിയിലെ മുഫ്തിയാണ്. അയാൾ ഹറമിൽ ഖുതുബ നടത്തി. ഈ മുസൽസൽ ഉമർ ഇബ്നുൽ ഖത്താബ് പോലെയുള്ള മുസൽസലുകൾ പരിശുദ്ധ ഈമാനിനെ നശിപ്പിക്കുകയും ചില ആളുകൾ ഈ പരിശുദ്ധ റമളാനിന്റെ ഖുദ്സിയത്ത്, അതിന്റെ മഹത്വത്തെ നശിപ്പിക്കാനുള്ള അവരുടെ കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും അത് ആ മഹാന്മാരായ സഹാബത്തിനോടും മഹത്തുക്കളായ മഹതികളായ അഹ്ലുബൈത്തിൽപ്പെട്ട മഹത്തുക്കളായ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാര്, സഹാബത്തിന്റെ ഭാര്യമാര്, ഈ സഹാബിയാത്ത് ഇവരോടൊക്കെ കാണിക്കുന്ന സൂഉൽ അദബാണെന്നും ഒരു തെറ്റായ ധാരണ, ഒരുപാട് തെറ്റായ ആശയങ്ങളെ സമൂഹത്തിലേക്ക് അറിയാതെ കയറ്റിവിടാനുള്ള ഒരു കുൽസിത ശ്രമത്തിന്റെ ഭാഗമാണെന്നും ഖുത്ബ നടത്തിയത് അന്ന് ഈ വഹാബികളുടെ, അവർക്കൊന്നും സഹാബത്തിനെയും നമ്മുടെ അഹ്ലുബൈത്തിനെയൊക്കെ നമ്മൾ ബഹുമാനിക്കുന്ന പോലത്തെ ഒരു ബഹുമാനമൊന്നും ഇല്ല. എന്നിട്ട് പോലും അബ്ദുൽ അസീസ് ഇബ്നു അബ്ദുള്ള ആലു ഷെയ്ഖ് ബഹുമാനപ്പെട്ട ഹറമിൽ ഖുത്ബ നടത്തിയ ഒരു വിഷയം, ഒരു സംഗതിയാണ് ആദ്യമായി ഗവേഷണത്തിന് ഉപയോഗപ്പെടുത്തിയത്. നോക്കൂ, നമ്മൾ സമസ്തക്കാരായതിന്റെ ഒരു അഭിമാനം, കൂടുതൽ അഭിമാനബോധമുണ്ടായ രംഗങ്ങളാണത്. അപ്പൊ തന്നെ ഞാനത് മനസ്സിലാക്കി, ഇനി നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല എന്ന് മനസ്സിലാക്കി.
മാത്രല്ല, ബഹുമാനപ്പെട്ട ഇന്നും ജീവിച്ചിരിക്കുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരിൽ പ്രഗത്ഭനായ പണ്ഡിതൻ, 4 മദ്ഹബിലും ഫത്വ കൊടുത്തുകൊണ്ടിരിക്കുന്ന ദുബൈ ഔഖാഫിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ, അദ്ദേഹം അന്ന് കബീറുൽ മുഫ്തീനായിരുന്നു. അദ്ദേഹം അൽ ഇമാറാത്തുൽ യൗം എന്ന അറബി പത്രത്തിലും അൽ യൗമുസ് സാബിയിലും അൽ ബയാൻ എന്ന് പറയുന്ന അറബി പത്രത്തിലും ലേഖനമെഴുതി ഈ മുസൽസലിനെതിരിൽ ഈ പുതിയ ദീനിനെ മനോഹരമാക്കാൻ അടിസ്ഥാനപരമായ കേന്ദ്രങ്ങളിലേക്ക് മടങ്ങി, സോഴ്സുകളിലേക്ക് മടങ്ങി ഇസ്ലാമിനെ മനോഹരമാക്കാൻ ഇറങ്ങിയ ആളുകൾ, അവരുടെ ഗുരു ആദ്യമായി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മനസ്സിലാക്കി ഖുർആൻ നോക്കിയിട്ടാ ഗവേഷണം എന്ന് നോക്കുമ്പോ ഇതായിരുന്നു. ഈ മുസൽസലിനെ സംബന്ധിച്ച് അദ്ദേഹം അൽ ബയാനിൽ എഴുതിയ ലേഖനം എൻ്റെ കയ്യിലുണ്ട്. ദഅത്ത ദക്തൂർ Ahmad bin Abdul Aziz al Haddad, Ahmad bin Abdul Aziz al Haddad എന്ന് പറയുന്ന ഇന്നും ജീവിച്ചിരിക്കുന്ന ദുബൈ ഔഖാഫിലെ പ്രധാനപ്പെട്ട മഹാപണ്ഡിതൻ, സമസ്തക്കാര് മാത്രം പറഞ്ഞതല്ല, അദ്ദേഹം ജനങ്ങളെ ക്ഷണിച്ചു. കബീറുൽ മുഫ്തീൻ മുദീറു ഇദാറത്തുൽ ഇഫ്താ അൽ ജുംഹൂർ ഇലാ തജന്നുബി മുശാഹദത്തിൽ മുസൽസൽ അത്താരീഖി ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന ആ ചരിത്ര സിനിമയെ നിങ്ങളാരും കാണരുത്, അതിനെ ബഹിഷ്കരിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. യതനാവലു ഹയാത വ ശഖ്സിയത സാനിൽ ഖുലഫാഇർ റാഷിദീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മുവല്ലിഹൻ അന്നഹു ലാ യജൂസു അൻ തുമസ്സല അദ്വാറു الصحابة الكرام ولا سيما العشرة المبشرون بالجنة والخلفاء الأربعة من قبل أحد من الممثلين എന്നിങ്ങനെ തുടങ്ങി ഇതിന്റെ അപകടങ്ങളെ വിശദീകരിച്ചുകൊണ്ട് വളരെ ഭംഗിയായി വളരെ സുദീർഘമായൊരു ലേഖനം. അതിൽ പ്രധാനമായി പറയുന്നത്, ഒന്ന്, ഈ മഹാന്മാരായ സഹാബത്തിനെ ഈ സിനിമ അഭിനയിക്കാൻ, ഇപ്പൊ നമ്മളിവിടെ അത് അഭിനയിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രൂപത്തിൽ അഭിനയിക്കണല്ലോ. നമ്മൾ ആരെ കൊണ്ടുവരിക? ഒന്ന് മോഹൻലാല്, ഉമർ ഖത്താബിനെ ആരായിരിക്കും അഭിനയിക്കുക? ഒന്ന് സിദ്ദീഖായിരിക്കും, മറ്റൊന്ന് പിന്നെ മമ്മൂട്ടിയായിരിക്കും. ഇങ്ങനെയുള്ള ആളുകളെ കൊണ്ട് മഹാന്മാരായ ആളുകളെ രൂപപ്പെടുത്തുന്നത് തന്നെ അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അപകടമാണെന്ന് ബഹുമാനപ്പെട്ട ദക്തൂർ അഹമ്മദ് അബ്ദുൽ അസീസ് അൽ ഹദ്ദാദ് മാത്രമല്ല, അസ്ഹറിന്റെ ഫത്വ, ഇഖ്വാനിയിൽ നിന്ന് തന്നെ ഇഖ്വാനുകാരായ മതരാഷ്ട്രവാദത്തിന്റെ ആളുകളായ ഇഖ്വാനുകളിൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും സൗദി പണ്ഡിതന്മാരും സുന്നികളും അസുന്നികളുമായ ബഹുഭൂരിപക്ഷം അറബി പണ്ഡിതന്മാർ ഇതിനെതിരിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഇത് കാണരുത് എന്നും ഇതിനെ ബഹിഷ്കരിക്കണമെന്നും സമൂഹത്തെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. പിന്നെ പ്രധാനപ്പെട്ട രണ്ടേ രണ്ട് ആളുകൾ, ഏതാനും അറിയപ്പെടാത്ത വേറെയും ചിലരുണ്ട്, അറിയപ്പെട്ട രണ്ടേ രണ്ട് ആളുകളാണ് ഈ മുസൽസൽ കാണാൻ അത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് ആളുകളെ ക്ഷണിച്ചത്. അതൊന്നാരാണെന്നറിയോ? ഈ ഗുരുവിന്റെ ആശയഗുരുവായ സാക്ഷാൽ യൂസുഫുൽ ഖറദാവി. യൂസുഫുൽ ഖറദാവിയാണ് ഇതിന് ഫത്വ കൊടുത്ത ആള്, ഇത് ഞാൻ നോക്കി പരിശോധിച്ചതാണെന്ന് പറഞ്ഞ ആള്. രണ്ടാമത്തെ ആളാരാണെന്നറിയോ? സൽമാനുൽ ഔദ എന്ന് പറയുന്ന സൗദി പണ്ഡിതൻ. അയാള് പലവട്ടം ഗവൺമെന്റിനെതിരിൽ പ്രവർത്തിച്ചതിന്റെ പേരിൽ അയാൾ ശരിയായ വഹാബിയാണ്. പിന്നെ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ സംബന്ധിച്ച് ഒരുപാട് കിതാബ് എഴുതിയ ആളാ. പക്ഷേ നിലവിലുള്ള സംവിധാനത്തെ എതിർക്കുക എന്ന സ്വഭാവം, ഇവരുടെയൊക്കെ ഈ സ്വഭാവം, അങ്ങനെ സൗദി ഗവൺമെന്റിനെതിരിൽ പ്രവർത്തിച്ചതിന്റെ ഫലമായി ഒന്നിലധികം പ്രാവശ്യം ജയിലിൽ കിടക്കുകയും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജയിലിലായിരിക്കെ മരിക്കുകയും ചെയ്ത ആളാണ് സൽമാനുൽ ഔദ. ഇങ്ങനെയുള്ള ഏതാനും ആളുകളല്ലാതെ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള ലോകത്തുള്ള മുഴുവൻ പണ്ഡിതന്മാരും ഇത് അപകടകരമായൊരു നീക്കമാണെന്നും ഇനി ഇങ്ങനെ ഈ പോക്ക് പോയാൽ മഹാന്മാരായ സ്വഹാബത്തിനെ ഇപ്പോൾ നിങ്ങൾ അവർ ജീവനോടെ അവരെ മറ്റു ആളുകളിലൂടെ നമ്മൾ പ്രദർശിപ്പിക്കുന്നു, അവരുടെ റോള് മറ്റുള്ളവർ അവതരിപ്പിക്കുന്നു. ഇതിങ്ങനെ പോയാൽ നാളെ നിങ്ങൾ റസൂലുള്ളാഹിനെ അവതരിപ്പിക്കും, അങ്ങോട്ട് ഈ സമുദായത്തിന്റെ മനസ്സ് എത്തും, അത് വലിയ അപകടത്തിലേക്ക് നീങ്ങും എന്ന് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ദുബൈ ഔഖാഫും അതിന്റെ കബീറുൽ മുഫ്തീനും ബഹുമാനപ്പെട്ട ഈജിപ്തിലെ അസ്ഹറും, അസ്ഹറിനെ കണ്ടുപഠിക്കണമെന്ന് പ്രസംഗിക്കുന്നവരാണല്ലോ ഇവർ, അസ്ഹറും ഫത്വ ഇറക്കി. അങ്ങനെ ലോകത്തെ പ്രഗത്ഭ പണ്ഡിതന്മാരൊക്കെ ഇവ്വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്തു. എന്നിട്ട് ഇത് ഇറങ്ങിയതിന് ശേഷം ഈ മുസൽസല്, ഈ ഡ്രാമ, ഈ സിനിമ രംഗത്ത് വന്നതിന് ശേഷം, അത് കണ്ടതിന് ശേഷം, അതിൻ്റെ 3 എപ്പിസോഡ് കണ്ടതിന് ശേഷം അതിനെ സംബന്ധിച്ച് വിശദമായ വിശകലനം നടത്തിക്കൊണ്ട് പല പണ്ഡിതന്മാരും എഴുതി, നമ്മൾ ഭയപ്പെട്ടത് സംഭവിച്ചിരിക്കുന്നു. നമ്മൾ എന്താണോ ഭയപ്പെട്ടത്, ഇത്തരം ഫിലിമിലൂടെ എന്താണോ ഭയപ്പെട്ടത് അതിവിടെ സംഭവിച്ചിരിക്കുന്നു എന്ന് കൃത്യമായി പേജുകൾ അടങ്ങിയ ഒരുപാട് വിശകലനങ്ങൾ വന്നു. അതിൽ ചിലതാണ് എൻ്റെ കൈവശമുള്ളത്. ഇങ്ങനെ എത്ര വേണം? എല്ലാവരും പറഞ്ഞു വിശ്വാസപരമായി വളരെ അപകടം ചെയ്യുന്ന മുസൽസലാണത്. ചില്ലറ ചില ഗുണങ്ങളുണ്ട്. കാരണം ഒന്നും വായിക്കാത്ത ആളുകൾ ഇതിങ്ങനെ കണ്ടിരുന്നോളും, ഖുർആൻ ഓതാത്ത ആളുകൾ ഇത് കണ്ടിരുന്നോളും. അതിലും മോശപ്പെട്ട സിനിമ കാണുന്നതിനേക്കാളും നല്ലതല്ലേ? ശരിയാണ്. അങ്ങനെ കുറെ ഗുണങ്ങളുണ്ടാകും. എന്നാൽ ഇതിലൂടെ ഉണ്ടാകുന്ന അപകടങ്ങൾ കുറെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് അതിലെ പ്രധാനപ്പെട്ട മൂന്നെണ്ണം പറയുന്നത് നിങ്ങൾ കേൾക്കുക. അമ്മൽ ആസാറു സൽബിയ ലിഹാദൽ മുസൽസലി ഫകസീറത്തുൻ ജിദ്ദാ. ഈ ഇത്തരത്തിലുള്ള ഫിലിമുകൾക്കുള്ള അപകടകരമായ അതിന്റെ നതീജകൾ, അതിന്റെ ഫലങ്ങൾ, ദുരന്ത ഫലങ്ങൾ ജിദ്ദാ, ഒരുപാടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 3 പോയിന്റ് അദ്ദേഹം പറയാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തികളിലൂടെ ഉമർ ഇബ്നുൽ ഖത്താബിനെ ഈ തരത്തിലുള്ള ഈ സിനിമാ നടന്മാരിലൂടെ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാരായ വ്യക്തിത്വങ്ങൾ, അവരെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലൊരു വലിയ ബഹുമാനമുണ്ട്, വലിയൊരാദരവുണ്ട്, വലിയൊരു ഖദാസത്ത്, ഒരു അളമത്ത് നമ്മൾ അവർക്ക് നൽകാറുണ്ട്. അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഖദ്ദസല്ലാഹു സിർറഹുൽ അളീം അസീസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ഇത് സഹായിച്ചു എന്ന് കൃത്യമായി തെളിവ് സഹിതം അദ്ദേഹം നിരത്തുകയാണ്. എന്നിട്ട് ട്വിറ്ററിൽ വന്ന ഒരു സ്ത്രീ എഴുതിയ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട സെലക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, ഒരു സ്ത്രീ ഇത് കണ്ടതിന് ശേഷം, അല്ല ഇത് മുഴുവൻ കണ്ടതിന് ശേഷമാണ് ഇയാൾ ഇത് വിശകലനം ചെയ്യുന്നത്. പക്ഷെ ആ സ്ത്രീ പറയുന്നു, അഅ്തരിഫു ബിഅന്നി ബഅദ മുശാഹദത്തി സലാസി ഹലഖാത്ത്, ഈ മുസൽസലിൽ നിന്ന് 3 എപ്പിസോഡ് ഞാൻ കണ്ടപ്പോൾ മിൻ മുസൽസലി ഉമർ ഹസിൻതു അശദ്ദൽ ഹസൻ, ഞാൻ വല്ലാതെ ദുഃഖിച്ചുപോയി, ഞാൻ വല്ലാതെ ദുഃഖിച്ചുപോയി. അലാ ളിയാഇ സൂറത്തിൽ ഇംലാഖ ലിൽ ഫാറൂഖ്, ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു വലിയ ബഹുമാനം എൻ്റെ ഹൃദയത്തിൽ നിന്ന് നീങ്ങാൻ ഇത് കാരണമായല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ വല്ലാതെ ദുഃഖിക്കുകയും എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ലൈതഹും ലം യുജസ്സിദൂഹു, അദ്ദേഹത്തിന്റെ രൂപം ഇങ്ങനൊരു വ്യക്തിയിലൂടെ അവർ പ്രദർശിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് കൊതിച്ചുപോയി എന്ന്. എന്നല്ല അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഇതൊക്കെ കൃത്യമായ തെളിവ് സഹിതമാണ് പറയുന്നത്. ഇത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. അദ്ദേഹം പറയാണ്, ഇതിന് ഈ മോഡേണിസ്റ്റുകളായ ഈ ലിബറൽ ചിന്താഗതിക്കാരായ ഈ സിനിമാ നടന്മാരും നടിമാരൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗമാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിൽപ്പെട്ട ഈജിപ്തിലുള്ള ഒരു വലിയ സിനിമാ സംവിധാനത്തിന്റെ നേതാവായ കൈറോവിൽ അൽ മഅഹദുൽ ആനി ലിസിനിമ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിന്റെ ഹെഡായിട്ടുള്ള ഒരു സ്ത്രീ സനാ ഹാഷിം എന്ന് പറയുന്ന സ്ത്രീ പറയാണ്, ഇന്ന ഇൽഹാറ ഹാദിഹി ശഖ്സിയാത്തി ഫിൽ മുസൽസലാത്തി മിൻ ശഅനിഹി നസ്ഉൽ ഖദാസത്തി അൻഹാ. നോക്കൂ, അവരുടെ ലക്ഷ്യം അവർ കൃത്യമായി തുറന്നു പറയുന്നു. ബഹുമാനപ്പെട്ട ഉമറുൽ ഖത്താബ് തങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലെയുള്ള ആളുകളെ നമ്മൾ ഇത്തരം ആളുകളുടെ പ്രദർശിപ്പിക്കൽ കൊണ്ട് നമ്മളൊക്കെ കുറെ പഠിച്ചവർക്ക് ചിലപ്പോൾ അത്ര പെട്ടെന്ന് പോയില്ലായിരിക്കാം. അറിയാത്ത സാധുക്കളായ ജനങ്ങളിൽ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഇമ്പാക്ട്, അതിന്റെ തഅ്സീറാണ് ഈ പറയുന്നത്. അവർ പറയുകയാണ്, അവരത് ലക്ഷ്യം വെക്കുന്നു.
ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ ഈ ഒരു ബഹുമാനം ഇല്ലായ്മ ചെയ്യൽ തന്നെയാണ് അവരുടെ ലക്ഷ്യം എന്നവർ വളരെ കൃത്യമായി പറയുന്നു. ഇന്ന ഇൽഹാറ ഹാദിഹി ശഖ്സിയാത്തി, ഇത്തരത്തിലുള്ള മഹൽ വ്യക്തിത്വങ്ങളെ ഇത്തരത്തിലുള്ള മുസൽസലുകളിൽ ഇത്തരത്തിലുള്ള ഫിലിമുകളിൽ പ്രദർശിപ്പിക്കുന്നത് കൊണ്ടുള്ള കാര്യം എന്താണെന്നറിയോ? മിൻ ശഅനിഹി, അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരങ്ങളിൽപ്പെട്ടതാണ് നസ്ഉൽ ഖദാസത്തി അൻഹാ, ആ വ്യക്തിത്വങ്ങൾക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഒരു ബഹുമാനമുണ്ട്, അത് ഇല്ലായ്മ ചെയ്യൽ. നോക്ക്, അത് ഇല്ലായ്മ ചെയ്യൽ. അവര് തന്നെ വശഹിദ ഷാഹിദും മിൻ അഹ്ലിഹാ എന്ന് പറയും പോലെ നിങ്ങളുടെ നേതാക്കൾ തന്നെ ശരിവെക്കുന്നു, ഇത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന്, ദീൻ പൊളിക്കലാണ് ഇതിന്റെ ലക്ഷ്യമെന്ന്. ഇതൊക്കെ സമൂഹത്തിലേക്ക്, കേരള സമൂഹത്തിലേക്ക് കൊണ്ടുവന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് നമുക്കറിയാലോ. സുന്നികളിലേക്കും കൂടി എല്ലാവരിലേക്കും അതിനെ ദീനിന്റെ ഒരു മർജിയായി അവതരിപ്പിക്കുന്ന ആളുകൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ വളരെ വേദനയോടുകൂടെ പറയാണ്, ബഹുമാനപ്പെട്ട നേതാക്കൾ, പണ്ഡിതന്മാരൊക്കെ ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമാണ്. വളരെ വേദനയോടുകൂടെ പറയാണ്, ഇത്തരത്തിൽ ആ കൃത്യമായ ദുഷ്ടലാക്കോടുകൂടെ തയ്യാർ ചെയ്തിട്ടുള്ള മുസൽസലുകളെ ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്നതിന്റെ സ്ഥാനത്ത് ഉദ്ധരിക്കുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? വളരെ വേദനിപ്പിക്കുന്ന സംഗതിയാണ്. അള്ളാന്റെ ദീനിനെ അള്ളാഹു സംരക്ഷിക്കുമാറാവട്ടെ. വളരെ വേദനയോടെ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.